ഹായ്, ഹലോ, നമസ്കാരം. എ ബി സ്റ്റുഡിയോയുടെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. ഞാൻ എല്ലാ അഭിപ്രായങ്ങളും, അതായത് എൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാ അഭിപ്രായങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ അങ്ങനെ എവിടെയും ഷെയർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് സംസാരിക്കണം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ചിലപ്പം സംസാരിക്കാറുണ്ട്. ആരെയും നന്നാക്കാനോ ആരെയും എന്താണ് മോശം പറയാനോ കുറ്റം പറയാനോ ഒന്നുമല്ല, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം എല്ലാവരും നന്നായിക്കൊള്ളണമെന്നോ അല്ലെങ്കിൽ എൻ്റെ വിമർശനം കേട്ടിട്ട് അല്ലെങ്കിൽ എന്താണോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പാഠങ്ങൾ മനസ്സിലാക്കി ആരും നന്നാവാനും പോകുന്നില്ല, ആരും മോശക്കാരാവാനും പോകുന്നില്ല. ഞാനെന്ത് ചെയ്യണം, ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ എൻ്റെ ശരികൾ എൻ്റെ മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഞാനൊരു ഒരു വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ ആ അതായത് കല്യാണം കഴിഞ്ഞ് നാലഞ്ച് വർഷം നാല് വർഷം നാല് വർഷത്തോളം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും, എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു, ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടായിരുന്നു, തൈറോയ്ഡ് ഭാഗ്യത്തിൽ അത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറയുക, അങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത അമ്മമാർക്ക് ഉണ്ടാവുന്ന മെൻസ്ട്രേഷൻ പീരിയഡ് സൈക്കിൾ കറക്റ്റ് ആവാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എൻ്റേത് മാത്രമല്ല, അങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത അമ്മമാർക്ക് വരുന്ന പല പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി സി ഒ ഡി പ്രശ്നമാണ്, ഹോർമോണൽ ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പം ഷുഗറോ പ്രഷറോ ഒക്കെ കൂടുതലുള്ള അമ്മമാരാണെങ്കിൽ പ്രഗ്നൻസിയിൽ കുറച്ച് കോംപ്ലിക്കേഷനും കാര്യങ്ങളും വരാൻ ചാൻസ് ഉണ്ട്. തൈറോയ്ഡ് ഉള്ളത് പ്രശ്നമാണ്, ഓവർ വെയ്റ്റ് പ്രശ്നമാണ്, പീരിയഡ്സ് കറക്റ്റ് അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. അങ്ങനെയൊക്കെ തന്നെ പല ആളുകളും ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അമ്മമാരുണ്ടാവും. പെട്ടെന്ന് തന്നെ അവർക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാര്യം ഒരു നാല് വർഷത്തോളം എല്ലാവരും, അതായത് ആഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹമുള്ള അമ്മമാർക്ക് ആരെങ്കിലും ഇങ്ങനെ ചോ എന്തായി കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായല്ലോ, അത് സ്വാഭാവികമായിട്ട് നാട്ടു നടപ്പിൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, എന്തായി രണ്ട് വർഷമായല്ലോ, നിൻ്റെ കല്യാണത്തിന് മുമ്പേ കല്യാണം കഴിഞ്ഞ ഒരാളാണല്ലോ അവർ, അവർക്ക് രണ്ട് കുട്ടികളായല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വിഷമം തോന്നും. അത് ഏത് മക്കളുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും. അല്ല ഇവർ കുറച്ച് പഠിക്കാൻ, ഞങ്ങൾക്ക് കുറച്ച് എന്താണ് ജോലി റിലേറ്റഡ് ആയിട്ട് കുറച്ച് ഗ്യാപ്പ് എടുക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് എക്സാമുകൾ കഴിഞ്ഞിട്ട് മതി കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവട്ടെ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളല്ല ഞാൻ പറയുന്നത്. കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഉണ്ടാവാത്ത ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കുഞ്ഞുങ്ങളാവുന്ന അങ്ങനത്തെ കുറേ ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ L G B T Q, ഞാൻ ടെക്നിക്കലി ആ അതായത് എൽ ജി ബി എന്താണ് എന്നറിയാൻ പോലും അത്ര പോലും നോളജ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാൽ പോലും എനിക്കിങ്ങനെ ട്രാൻസ് വ്യക്തികളായിട്ടുള്ള ആളുകളോട് ഒരു ഒരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നവും എനിക്കില്ല. അത് അവരുടെ ഇഷ്ടമാണ്, ഗേ ആണ്, ലെസ്ബിയൻ ആണ്, എന്തോ അവരുടെ ടെക്നിക്കലി കുറേ ടേംസുകളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ലെങ്കിൽ പോലും എന്നെപ്പോലെയോ നിങ്ങളെപ്പോലെയോ ഉള്ള വ്യക്തികളാണ്. അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഭൂമിയിൽ എന്താണ് സസ്യങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, മനുഷ്യരുണ്ട്, എല്ലാം കൂടി ഒത്തുടങ്ങിയ ഒരു സമൂഹത്തിലോ ഒരു സ്ഥലത്തുമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഈ പറയുന്ന എല്ലാവർക്കും ഇവിടെ സ്വാതന്ത്ര്യം, എല്ലാവർക്കും ഇവിടെ അവരുടെ ചിന്തകൾ, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാനിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ അടുത്തായിട്ട് ഈ എന്താണ് സോഷ്യൽ മീഡിയയിൽ ജാസി കാണിക്കുന്നത് എനിക്ക് വളരെ വിഷമം തോന്നുന്നൊരു കാര്യമാണ്.
ചില ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ട്രാൻസ് ട്രാൻസ്ജെൻഡറിലെ അതായത് ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആളുകൾ അവരുടെ ആഗ്രഹം പോലെ ഒന്നോ രണ്ടോ ഷോർട്ട് വീഡിയോസിലോ റീൽസിലോ അല്ലെങ്കിൽ ഒരു സോങ് വെച്ചിട്ട് വയറൊക്കെ വെച്ചിട്ട് അവർ അവരുടെ ആഗ്രഹം കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. കാര്യം എനിക്കും അതുപോലെ കുറേ നാൾ ശേഷമാണ് ഒരു മോളുണ്ടായത്. അപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നുണ്ട്. അപ്പം അവരുടെ ആ ഒരു ആഗ്രഹത്തെ ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കാര്യം ഒന്നോ രണ്ടോ റീലുകളിൽ അങ്ങനെ മാത്രമേ ഞങ്ങൾക്ക് അമ്മയായിട്ടൊന്ന് വയറൊക്കെ വന്ന് അല്ലെങ്കിൽ ആ ഒരു ഫീലോട് കൂടി ഞങ്ങൾ അഭിനയിച്ച് അതൊക്കെ ഓക്കെയാണ്. മീൻസ് കുറച്ചൊക്കെ നമുക്ക് സമ്മതിച്ച് കൊടുക്കാവുന്ന അവരുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ഒരു കോണ്ടൻറ്റിന് വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ ചോ ഈ ചോദിക്കുന്ന ആളുകളെ മണ്ടന്മാരൊക്കെ ഞാൻ കള്ളം പറയല്ല, ഞാൻ കള്ളം പറയുകയല്ല, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ സി നിങ്ങൾ നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ ഫെയിം ഫെയിം ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം ഗേ കപ്പിളായിട്ട് വന്ന് പിന്നെ ഇപ്പോൾ ട്രാൻസ്ജെൻ ട്രാൻസ് വുമൺ ആണ് എന്ന് പറഞ്ഞിട്ട് ആണോ അല്ലയോ എനിക്കറിയില്ല, ഞാൻ തർക്കിക്കാനുമില്ല, ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ഓൾറെഡി ഫെയിം ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ എന്ത് ചെയ്താലും ആളുകൾ അത് നോക്കിക്കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം റവന്യൂ യൂട്യൂബ് റവന്യൂ ആണ്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിന്ന് റവന്യൂ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഓൾറെഡി റീച്ചായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ എന്താണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും, അതായത് പൂർണ്ണ സ്ത്രീ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പ്രസവിക്കാൻ കഴിയുന്ന ഗർഭപാത്രമൊക്കെ ഉള്ള, ഗർഭപാത്രമില്ലാത്ത അല്ലെങ്കിൽ വല്ല അസുഖങ്ങൾ വന്നിട്ടോ അത് റിമൂവ് ചെയ്യേണ്ടി വരുന്ന സ്ത്രീകളുണ്ട്. അവർ സ്ത്രീയല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആരോടും തർക്കിക്കാനുള്ളതല്ല. ഞാൻ എൻ്റെ ചെറിയ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അമ്മയാകണമെന്ന് ആഗ്രഹിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് I V F ചെയ്തിട്ട് സക്സസ് ആവാതെ പോകുന്ന, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തിട്ടും പോലും അവരുടെ കാശ് ഇപ്പം കുറേ പൈസ വേണം I V F ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പോലും ഒരു മൂന്ന് മാസം ആകുമ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതായി പോവുക, അല്ലെങ്കിൽ ഈ നമ്മളെ യൂട്രസിൽ ഇത് പിടിച്ച്, അതായത് ഉണ്ടാകുന്ന സൈഗോട്ട് ഇതിൽ പറ്റി പിടിക്കാതെ ഓട്ടോമാറ്റിക്കലി നോർമലി അബോർഷനായി പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന അമ്മമാരുടെ ഒരു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്ന അമ്മമാരെ അപമാനിക്കുന്ന പോലെയാണ് നിങ്ങൾ ഈ ഓരോ കാട്ടിക്കൂട്ടൽ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അതിന് വിവരമില്ലാഞ്ഞിട്ടാണോ അല്ല അതിനൊന്നൊരു വാല്യൂ കൊടുക്കാഞ്ഞിട്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങളെ കൂടെയുള്ള പാർട്ട്ണറായിട്ടുള്ള ആളും അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സാധു സ്ത്രീകൾ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കുഞ്ഞുങ്ങളെ കിട്ടിയ അമ്മമാർ, അതായത് ഇതിൻ്റെ ഈ ഇത് ഗോ ത്രൂ ചെയ്ത ആളുകൾ, അപ്പോൾ ഞാൻ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരാളാണ്. ഒരു നാല് വർഷത്തോളം നമുക്ക് പ്രൊജസ്ട്രോൺ ഇഞ്ചക്ഷൻസ്, നമുക്ക് മറ്റേ ഗുളികകൾ, ഈ മെൻസ്ട്രേഷൻ റെഗുലറാക്കാനുള്ള ഗുളികകൾ, തടികൾ കുറയ്ക്കാനുള്ള ഗുളികകൾ, അങ്ങനെ ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല. ഞാൻ എന്തൊക്കെ എൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതായത് ഇത് മനസ്സിലാവും. അത് ട്രീറ്റ്മെൻറ്റിന് പോകുന്ന അമ്മമാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾ ഈ സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളെയൊക്കെ വില താഴ്ത്തി കെട്ടുന്ന രീതിയിലുള്ള നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അമ്മയാവണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്, നിങ്ങളൊരു ഒരു റീലിലോ രണ്ട് റീലിലോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നിങ്ങളെ പുറകെ വരുന്ന സോഷ്യൽ മീഡിയ മാധ്യമങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ചോദിക്കുമ്പോൾ അവരോട് നിങ്ങൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ബൈറ്റുകളായിക്കോട്ടെ, വളരെ മോശമായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി ഫെയിം ആയിട്ടുള്ള ഒരാളല്ലേ. ഞാൻ ഞാൻ പറയുന്നത് ചിലപ്പം എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും എന്തൊക്കെ ചെയ്യാനുണ്ട്. മീൻസ് ഒരു അമ്മ ആവാൻ പോകുന്ന അല്ലെങ്കിൽ അമ്മയാവാൻ ആഗ്രഹമുള്ള ഒരു അമ്മയുടെ മനസ്സ് എന്താണെന്ന് അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയാമല്ലോ, നിങ്ങൾ ഞങ്ങളെ മൺ ഞങ്ങളെ ഒരു കോമാളികളാക്കുന്ന പോലെയാണ് നിങ്ങളുടെ ചെയ്തികളെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾക്കിനിയിപ്പം ശാസ്ത്രം വളരുകയാണ്, എനിക്കറിയില്ല ജൻ ആണുങ്ങളിലേക്ക് യൂട്രസ് അതായത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ ഈ കരളും മറ്റ് അവയവങ്ങളും മാറ്റി വെക്കുന്ന പോലെ മാറ്റി വെച്ചിട്ട് ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ട് ഇനിയിപ്പം പുറത്ത് സൈഗോട്ടിനെ യൂട്രസിലേക്ക് ഇൻജെക് ഇംപ്ലാന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയുന്ന ഒരു, അതായത് ഇനി ശാസ്ത്രം വലുതാകുമ്പോൾ ചിലപ്പം ഭാവിയിലേക്ക് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടാവും. പക്ഷേ ഇപ്പം നിങ്ങൾ കാണിക്കുന്നത് എന്തോ ഞങ്ങളെപ്പോലത്തെ അമ്മമാരെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ അമ്മമാരാകാൻ ശ്രമിക്കുന്ന ആളുകളോടുള്ളൊരു ഒരു ഞങ്ങളെ അപമാനിക്കുന്ന പോലെ ഒരു ഫീൽ എനിക്ക് തോന്നുക. സോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ തൊട്ട് കളിക്കുകയല്ല, പക്ഷേ ഞങ്ങളെ കോമാളികളാക്കുന്ന പോലെ എനിക്കൊരു ഫീൽ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യവും കാര്യങ്ങളും. നിങ്ങൾക്കിപ്പം പാർട്ട്ണർ, അതായത് നിങ്ങൾക്കിപ്പം ഒരു ജെന്നിൻ്റെ കൂടെ മീൻസ് നിങ്ങൾ ഗേ കപ്പിളായി നിന്നു ഇപ്പോൾ ട്രാൻസ്ജെൻഡറായി, അതൊക്കെ ഓരോരോ മാറ്റങ്ങളും, ആദ്യം നിങ്ങൾ ആണുങ്ങളെ പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചു, അത് സ്ത്രീനെ പോലെയാക്കി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം മാത്രമാണ്. പക്ഷേ നിങ്ങളൊന്ന് ഇങ്ങനത്തെ ആരെങ്കിലും വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അഞ്ച് വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അമ്മയാവാൻ പറ്റാത്ത ആരെങ്കിലും നിങ്ങൾക്ക് അവരെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത് അവർക്ക് അങ്ങനത്തെ അമ്മമാരാവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഫാമിലീസിന്, അതായത് അച്ഛനും അമ്മയും, അമ്മമാരെ ഞാൻ മാത്രം പറയുന്നില്ല, അച്ഛന്മാർക്കും കുട്ടികളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കല്യാണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറേ ഇങ്ങനെ ഒരു ഒരു നമുക്ക് ഒന്നും നമ്മൾ ആഗ്രഹിച്ചതിനൊന്നും റിസൾട്ടൊന്നും കിട്ടാതെ ഇരിക്കുന്ന ഒരു ഒരു പാർട്ട്നേഴ്സിന്, അതായത് അച്ഛനെയും അമ്മേനെയും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഒന്ന് അവരോട് സംസാരിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് നോക്കൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഞാൻ മോളെ മോള് കരയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇതും കൂടെ പറഞ്ഞ് നിർത്താം. ഞാൻ ഈ നമുക്ക് ആഫ്റ്റർ ഡെലിവറി നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കുമല്ലോ, ആ സമയത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോയത് സഹ്യ കൊയിലാണ്ടി സഹ്യ ആയുർവേദിക് ക്ലി ആയുർവേദ ഹോസ്പിറ്റലായിരുന്നു. ആ സമയത്ത് ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള റൂമിലുള്ള അമ്മ അവർ I V F ഒക്കെ ചെയ്തിട്ടുള്ള ആയിരുന്നു. അതായത് ഒമ്പത് മാസം വരെ അവർ ക്യാരി ചെയ്തിട്ട് ഡെലിവറി കഴിഞ്ഞ് നോക്കുമ്പോൾ കുഞ്ഞ് ശ്വാസം കിട്ടാതെ മരിച്ചുപോയി, ആ കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ തുണിയൊക്കെ അയയിലിടുമ്പോഴും ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഫീഡ് ചെയ്യുമ്പോഴും ഈ അമ്മ അമ്മേൻ്റെ, അതായത് അമ്മേനെ എന്താണോ മസാജ് ചെയ്യലും കുളി കുളിയും കാര്യങ്ങളും ഒക്കെ ആ അമ്മേൻ്റെത് മാത്രമേ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാര്യം കുഞ്ഞില്ല അമ്മേൻ്റെ കൂടെ. എന്നാൽ പോലും അമ്മ അമ്മേൻ്റെ ശാരീ ആരോഗ്യം നോക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റം, അവരിങ്ങനെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ഡിപ്രസ്ഡായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റം വേണ്ടിയിട്ട് അവർ അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തൊന്ന് ദിവസം അവർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ ആ അമ്മയ്ക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടായി. ഒമ്പത് മാസം വരെ വന്ന് വന്നിട്ട് കുഞ്ഞ് ശ്വാസമില്ലാതെ പോയതാണ്. അപ്പം ഞങ്ങളെ ഞങ്ങളെ കുഞ്ഞുമക്കളെ ഡ്രസ്സുകളൊക്കെ ആറിടുമ്പോൾ അത് നോക്കി നിൽക്കുക ആ അമ്മ. എന്തൊരു അതൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന ആളുകൾക്ക് മന ചെയ്യുന്ന ആളുകൾ നല്ല ഓ ഓ ഓ ഇങ്ങ് വാ, ഒരു കാര്യം പറയട്ടെ അമ്മ, വരൂ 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 വരൂ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറേ കാലത്തിന് ശേഷം നാല് വർഷത്തിന് ശേഷം എനിക്കുണ്ടായ ഉണ്ണിയാണ്. അപ്പോൾ അങ്ങനെ ആ ആ ചേച്ചി, ആ ട്രീറ്റ്മെൻറ്റിന് വന്ന ചേച്ചി ഇവളെയൊക്കെ കുറേ നേരം എടുക്കുക, അല്ലെങ്കിൽ ഇവളെയൊക്കെ നോക്കുക, ഇവളുടെ ഡ്രസ്സുകൾ കുറേ നേരം നോക്കി നിൽക്കുക, കുറേ ആഗ്രഹത്തോടെ ആയിരിക്കുമല്ലോ ആ പത്ത് മാസം ആ അമ്മ എല്ലാം സഹിച്ചിട്ടുണ്ടാവുക. അപ്പം ആ വിഷമങ്ങളൊക്കെ അറിയുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഇങ്ങനെയൊന്നും കാണിക്കാതിരിക്കൂ കേട്ടോ ചാച്ച. ബാക്കിയെല്ലാം വ്യക്തി സ്വാതന്ത്ര്യം ഓക്കെയാണ്, മറ്റുള്ളവരെ അപമാനിക്കുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യം എടുക്കാതിരിക്കുക കേട്ടോ. ഒരു ടാറ്റ പറഞ്ഞു കുഞ്ഞു.